ഒരു MLA രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. ഇടതുപക്ഷം ഉറപ്പായും നിലമ്പൂരിൽ വിജയിക്കും. അൻവർ എന്തൊക്കെ പറയുമെന്ന് ആർക്കും അറിയില്ലല്ലോ എന്ന് മാധ്യമങ്ങളോട് ബിനോയ് വിശ്വം പ്രതികരിച്ചു.
MN സ്മാരകം ഇന്നു മുതൽ ഈ നവീകരിച്ച ഓഫീസിൽ പ്രവർത്തനം ആരംഭിക്കും. ഈ ഓഫീസിൽ പ്രവർത്തിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ മഹത്തായ പാരമ്പര്യങ്ങളെയും നന്മകളെയും ജനസേവന വ്യഗ്രതയെയും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകലാണ് കടമയെന്ന് CPIക്ക് ബോധ്യമുണ്ട്. MNന്റെ സ്മാരകമാണിത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എല്ലാ മുന്നേറ്റങ്ങളുടെയും വഴികാട്ടിയായിരുന്നു സഖാവ് MN. 57-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ശില്പിയാണ് എന്ന് പോലും പറയാം MNനെ പറ്റി. ഇടതുപക്ഷത്തിന്റെ മേൽ കാലമേൽപ്പിച്ച എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റാൻ, ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ, ജനങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങിച്ചെല്ലാൻ എല്ലാം ഞങ്ങളെ ഈ ഓഫീസിൽ പ്രവർത്തനങ്ങൾ സഹായിക്കുമെന്നാണ് ഉത്തമ വിശ്വാസം.
ഈ നമ്മുടെ MNന്റെ പഴയ പ്രതിമ തന്നെ സ്ഥാപിച്ചല്ലോ. അപ്പോൾ പുതിയ നേരത്തെ ഇപ്പോൾ ഉണ്ടാക്കിയ പ്രതിമ എന്ത് ചെയ്യും?
ഞങ്ങൾക്ക് വിട്ടുതരിക, അതൊരു ചർച്ചയുടെ വിഷയമല്ലല്ലോ ഒന്നും.
ഈ PV Anwar ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് MLA സ്ഥാനം രാജിവെച്ചു. അപ്പോൾ ഈ നിലമ്പൂരൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. PV അൻവറിന്റെ ഈ രാജി ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കും?
ഒരു MLA രാജിവെച്ചാൽ ആ മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകും. നിലമ്പൂർ ഉണ്ടാകുമ്പോൾ ഇടതുപക്ഷം ഒന്നാന്തരമായിട്ട് ജയിക്കും. ആ ജയത്തിന്റെ മാറ്റ് ഏറെയായിരിക്കും.
UDFന് പിന്തുണ കൊടുക്കുക അൻവർ മത്സരിക്കുമെന്നാണ് പറയുന്നത്.
അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. എന്നാൽ എന്തെല്ലാം എപ്പോഴൊക്കെ പറയുമെന്ന് ആർക്കും അറിയില്ലല്ലോ.
നിലമ്പൂരിൽ വീണ്ടും ഒരു സ്വതന്ത്രനെ പരീക്ഷിക്കുമോ LDF?
അതൊന്നും ഇപ്പോഴേ നിങ്ങൾ കണ്ടപ്പെടേണ്ട, സമയത്തെല്ലാം നടക്കും.
News desk Magnavision.